എല്ലാവർക്കും നമസ്കാരം. ഒലിവ് മരം അത് പ്രതീക്ഷയുടെയും സമാധാനത്തിൻ്റെയും പ്രതീകമാണ്. ഭവനത്തിലും സമൂഹത്തിലും തിരുസഭയ്ക്ക് ഉള്ളിലും ഒരു നല്ല ഒലിവായി മാറുവാൻ നമുക്ക് കഴിയണം. ആഗോള ചിന്താധാരകളൊക്കെ ഒലിവ് മരത്തെ സമാധാനത്തിൻ്റെ പ്രതീകമായിട്ടാണ് കാണുന്നത്. ഒരു വ്യക്തി ഒലിവിന് സമാനനാവുക എന്നാൽ സമാധാനപ്രിയനാവുക എന്നൊരർത്ഥം കൂടിയാണ്. ഇന്നും മനസ്സും നാം വസിക്കുന്ന ഇടങ്ങളും സംഘർഷഭൂമികളല്ലേ? അത്തരം ഇടങ്ങളിൽ ഒരു ഒലിവായി മാറാനുള്ള പ്രേരണ നമ്മളിലുണ്ടാകണം. ഒലിവ് മരം പ്രതീക്ഷയുടെയും പുതിയ തുടക്കത്തിൻ്റെയും പ്രതീകമാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തെ മുൻപോട്ട് നയിക്കുന്നത് അവൻ്റെ ഉള്ളിൽ അണയാതെ കത്തുന്ന പ്രതീക്ഷയുടെ നാളമാണ്. ഒരു പുലരിയും നമുക്ക് സമ്മാനിക്കുന്നത് പുതിയ തുടക്കവുമാണ്. പുതിയ തുടക്കത്തിൻ്റെയും പ്രതീക്ഷയുടെയും അനുഭവം നമ്മളിൽ കെട്ടുപോയാൽ എങ്ങനെയാണ് നമ്മൾ ഈ ഭൂമിയുടെ പ്രതീക്ഷയായി മാറുന്നത്? ഒലിവുമായി നോഹയുടെ പെട്ടകത്തിലേക്ക് മടങ്ങിയെത്തുന്ന ഒരു പ്രാവുണ്ട്. അത് പ്രളയത്തിൻ്റെ അവസാനത്തെ കുറിക്കുന്നു. ഒപ്പം പ്രളയശേഷമുള്ള ഒരു പുതിയ കാലത്തെ അത് അടയാളപ്പെടുത്തുകയും ചെയ്യുന്നു. പ്രതീക്ഷയും പുതിയ തുടക്കവും ആ പ്രാവ് തിരികെ കൊണ്ടുവരുന്ന ഒലിവിലയിൽ സമന്വയിച്ചിരിക്കുകയാണ്. ഒരു വ്യക്തി എന്ന നിലയിൽ ഒരു വീടിൻ്റെ, ചങ്ങാതിമാരുടെ, പ്രവർത്തിക്കുന്ന ഇടങ്ങളുടെ ഒക്കെ പ്രതീക്ഷയായി മാറുവാൻ നമുക്ക് സാധിക്കണം. ഒപ്പം തന്നെ ഒലിവ് വിസ്ഡത്തിൻ്റെയും പ്രോസ്പിരിറ്റിയുടെയും അടയാളമാണ്. അവിവേകം കൊണ്ടല്ല നമ്മൾ ജീവിതം പണിയേണ്ടത്, പരിജ്ഞാനം കൊണ്ട് വേണം. പരിജ്ഞാനം പരിശുദ്ധാത്മാവിലൂടെ നമുക്ക് ലഭിക്കുന്നു. ഒപ്പം തന്നെ ഒലിവ് സ്പിരിച്വൽ കണക്ഷന്റെ പ്രതീകമാണ്. പ്രകൃതിയെയും ദൈവത്തെയും ബന്ധിപ്പിക്കുന്ന കണ്ണി എന്നാണ് ഒലിവിനെ കുറിച്ച് ചില ചിന്തകന്മാർ പറയുന്നത്. നമുക്കോരോരുത്തർക്കും ഇങ്ങനെ ഒരു ഉത്തരവാദിത്വം കൂടിയുണ്ട്. നമ്മൾ വസിക്കുന്ന ഇടങ്ങളെ, ദൈവവുമായി കൂട്ടിയിണക്കാനുള്ള ഒരു ചങ്ങലയായി നമ്മുടെ ജീവിതം മാറണം. തിരുസുവിശേഷം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഉത്തരവാദിത്തം അതാണ്. എൻ്റെ ഭവനത്തെ ദൈവഭവനമാക്കുന്നതിൽ എനിക്ക് മുഖ്യ പങ്കുണ്ട്. എൻ്റെ ചങ്ങാതിമാരെ ദൈവത്തെ അറിയുവാൻ പ്രേരിപ്പിക്കുവാൻ എനിക്ക് ഉത്തരവാദിത്തമുണ്ട്. ഞാൻ പ്രവർത്തിക്കുന്ന ഇടങ്ങളിൽ ഈശ്വരബോധം പ്രകാശിപ്പിക്കാൻ എനിക്ക് ഉത്തരവാദിത്തമുണ്ട്. മനുഷ്യജീവിതവുമായി എത്ര ചേർന്നാണ് ഒലിവ് നിൽക്കുന്നത്. ചിലപ്പോൾ അത് ഭക്ഷണമാകുന്നുണ്ട്, ചിലപ്പോൾ അത് യാഗവസ്തുവിൽ പകർത്തപ്പെടുന്ന എണ്ണയായി മാറാറുണ്ട്, ചിലപ്പോൾ അഭിഷേകം ചെയ്യുന്ന എണ്ണയായിട്ട് മാറാറുണ്ട്, ചിലപ്പോൾ അത് വിളക്കിലെ എണ്ണയായി മാറാറുണ്ട്. ജീവിതത്തിൻ്റെ സമസ്ത മണ്ഡലങ്ങളിലും നല്ല ഒലിവായി തീരുവാൻ നമുക്ക് പ്രവർത്തിക്കാം. അതിനായി നിരന്തരം പരിശ്രമിച്ചുകൊണ്ടേയിരിക്കാം. അൻപത്തിരണ്ടാം സങ്കീർത്തനം എട്ടാം വാക്യം, ഞാനോ ദൈവത്തിൻ്റെ ആലയത്തിങ്കൽ തഴച്ചിരിക്കുന്ന ഒലിവ് വൃക്ഷം പോലെ ആകുന്നു. ഞാൻ ദൈവത്തിൻ്റെ ദയയിൽ എന്നും എന്നേക്കും ആശ്രയിക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ ദൈവമേ, ഒരൊലിവ് മരം ജീവിതത്തിൻ്റെ മണ്ഡലങ്ങളിൽ എത്ര പ്രതീക്ഷയാണ് വളർത്തുന്നത്. നിത്യജീവിതത്തിൽ ഒരൊലിവായി മാറുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഈ ലോകത്തിന് ജീവിതം കൊണ്ട് നിർവഹിക്കാൻ കഴിയുന്ന എല്ലാ നിർ നന്മകളും നിർവഹിക്കുവാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കണമേ. മടുത്തു പോകാതെ നന്മ ചെയ്യുവാൻ ഞങ്ങളെ ഒരുക്കണമേ. തിന്മയെ തിരിച്ചറിയുവാനും പ്രതിരോധിക്കുവാനുള്ള കൃപ ഞങ്ങളിൽ ഉണ്ടാകണമേ. കർത്താവിൻ്റെ കരുണ ഞങ്ങളെ വലയം ചെയ്യണമേ. അവിടുത്തെ സഹായം ഞങ്ങളിലേക്ക് പകരണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.